നമസ്കാരം പ്രിയ സ്നേഹിതരെ, NRI from JUNGLE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു ന്യൂസ് റിയാക്ഷൻ വീഡിയോയുമായിട്ടാണ് വരാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഹൃദയത്തെ വളരെയധികം വേദനിപ്പിച്ച ഒരു ന്യൂസ് നമ്മുടെ നാട്ടിൽ നിന്നുണ്ടായി. താമരശ്ശേരിയിൽ രോഗിയായ സ്വന്തം അമ്മേനെ വെട്ടിക്കൊന്ന 24 വയസ്സുകാരനായ ഒരു വ്യക്തി. ജീവിതത്തിൽ ഒരാൾക്കും ഒരു അമ്മയ്ക്കും അല്ലെങ്കിൽ ഒരു മാതാപിതാക്കൾക്കും സംഭവിക്കരുതേ എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നടന്നത്. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ടായി. കാരണം പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു കൊലപാതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും കൊള്ളാൻ പറ്റാത്ത ഒരു സംഭവമായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ കൊലപാതകമെന്ന് പറഞ്ഞാൽ ഒരു കോഴീനെ അറക്കുന്നത് ലാഘവത്തോടു കൂടിയാണ് ആൾക്കാർ ചെയ്യുന്നത്. ഇപ്പോൾ ആ ന്യൂസിൽ പറയുന്നത് കേട്ടു, ഈ കൊലപാതകം ചെയ്ത വ്യക്തി ലഹരിക്ക് അടിമയായിരുന്നു. എന്ത് ലഹരിക്ക് അടിമയാണെങ്കിലും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നിയമത്തിന്റെ ആനുകൂല്യം പറ്റി ഈവൻ, അതായത് ഈ കൊലപാതകി കുറച്ച് നാളുകൾക്ക് ശേഷം സമൂഹത്തിൽ സുഖമായി നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ നിയമത്തിന്റെ ഓരോ പഴുതും ഉപയോഗപ്പെടുത്തിയാണ് ഇതുപോലെയുള്ള ക്രിമിനൽസ് നാട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുകയും അതിനുശേഷം അവർ സ്വതന്ത്രരായി നടക്കുകയും ചെയ്യുന്നത്. ഇന്ത്യൻ നിയമം രൂപീകൃതമായപ്പോൾ അതിന് ചുക്കാൻ പിടിച്ച ആളുകൾ വളരെയധികം ശ്രദ്ധിച്ച ഒരു കാര്യമാണ് ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന്. നമ്മുടെ നിയമത്തിൽ പറയുന്നത് പോലെ 1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നാണ്. ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാതെ നിയമത്തിന്റെ പരിരക്ഷയിൽ ജീവിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. എന്നാൽ 1000 അപരാധികൾ നിയമത്തിന്റെ പരിരക്ഷ തേടി രക്ഷപ്പെടേണ്ട ആവശ്യമുണ്ടോ? ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ട് നിൽക്കുന്ന നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ സമൂഹത്തിൽ ഇറങ്ങി നടക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നിയമ സംവിധാനം നൽകുന്ന സുരക്ഷയുടെ പുറത്താണ് നമ്മളെല്ലാവരും ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ നാട്ടിലെ നിയമവ്യവസ്ഥകളെ വെല്ലുവിളിച്ചുകൊണ്ട് ഒന്നെങ്കിൽ മാനസിക രോഗത്തിന് അടിമയാണ്, അല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമയാണ് എന്നും പറഞ്ഞ് ചില ആളുകൾ അവർക്ക് തോന്നുന്നത് പോലെ ക്രിമിനൽ ആക്ടിവിറ്റീസിൽ ഏർപ്പെടുകയും ഏതാനും നാളുകൾ മാത്രം നിയമത്തിന്റെയും ജനങ്ങളുടെയും കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം ശിക്ഷ അനുഭവിക്കുകയും അതിനുശേഷം യാതൊരു കൂസലുമില്ലാതെ നമ്മുടെ സമൂഹത്തിൽ പിന്നെയും അവൻ അല്ലെങ്കിൽ അവൾ ജീവിച്ചു പോരുകയാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ കോടതിയുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണം ഇങ്ങനെയായിരിക്കും: ഇന്ന ഇന്ന കാര്യങ്ങൾ പ്രായത്തിന്റെ ആനുകൂല്യം കാരണം, അല്ലെങ്കിൽ ഈ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി ആദ്യമായി ചെയ്തു എന്നുള്ള കാരണം അങ്ങനെയുള്ള പല ആനുകൂല്യങ്ങളും കോടതിയിൽ നിന്നും കൈപ്പറ്റി ഈ ക്രിമിനൽസ് പിന്നെയും പുറത്തിറങ്ങിയാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, കൊല്ലപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഇല്ലാത്ത യാതൊരുവിധ മാനുഷിക പരിഗണനയും കൊല്ലപ്പെടുന്നവന് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരാൾ കൊല്ലപ്പെട്ടു, കൊലപാതകനെ അറസ്റ്റ് ചെയ്യുന്നു, കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ നിയമ സംവിധാനത്തിൽ അവൻ അല്ലെങ്കിൽ അവൻ്റെ വക്കീൽ അതിസമർത്ഥമായി വാദിച്ച് പറയുകയാണ്, ഇന്ന വ്യക്തി, ഈ കൊലപാതകം ചെയ്ത വ്യക്തിയും ഒരു മനുഷ്യനാണ്, അവനും അവൻ്റെതായ മാനുഷിക പരിഗണനകൾ, മാനുഷിക അവകാശങ്ങളുണ്ട്, അത് സംരക്ഷിക്കപ്പെടണമെന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കൊലപാതകം ചെയ്ത വ്യക്തി ഒരു മനുഷ്യനാണ്, അവന് മാനുഷിക അവകാശങ്ങളുണ്ട്, സമ്മതിക്കുന്നു. എന്നാൽ ഈ കൊല ചെയ്യപ്പെട്ട വ്യക്തി ഒരു മനുഷ്യനല്ലായിരുന്നോ? അല്ല, ഇനി ആ കൊല ചെയ്യപ്പെട്ട വ്യക്തിക്ക് ഈ പറയുന്ന മാനുഷിക അവകാശങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ? ഇതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ മാതൃകാപരമായ ശിക്ഷ. ഇപ്പോൾ ഈ ഒരു 2 ആഴ്ച മുമ്പ് ഞാനൊരു വാർത്ത വായിക്കാനിടയായി. ആ വാർത്തയിൽ പറയുന്ന ആ കുറ്റകൃത്യം ചെയ്ത വ്യക്തി ഇതിനു മുമ്പ് 10ഓളം കേസുകളിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്, ഈ സെയിം കാറ്റഗറിയിലുള്ള. ഇങ്ങനെയുള്ള ആളുകളെ പിന്നെ എന്തിനാണ് ഇതിനു മുമ്പ് 10 പ്രാവശ്യം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ശിക്ഷ അനുഭവിച്ച ഒരു വ്യക്തിയാണെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ളവരെ എന്തിനാണ് അടുത്ത കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഇവനെ ഈ പൊതുസമൂഹത്തിലേക്ക് ഇറക്കി വിടുന്നത്? ഞാൻ കുറെ ആലോചിച്ചിട്ടും മനസ്സിലാവാത്തൊരു കാര്യമാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതിനെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാൻ സമയമോ താല്പര്യമോ ഉണ്ടെങ്കിൽ ചിന്തിച്ചു നോക്കുക. പണ്ട് കാലങ്ങളിൽ ഒരു വ്യക്തിക്ക് സ്വന്തം കാര്യം നോക്കി മാത്രം ജീവിച്ചു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. നമ്മളെല്ലാവരും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഓരോ വ്യക്തികളാണ്. അതിനാൽ സ്വന്തം കാര്യം മാത്രം നോക്കി ഇതൊന്നും എന്നെ ബാധിക്കില്ലല്ലോ എന്നും പറഞ്ഞ് നടക്കുന്ന വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്, ഓ, പണ്ട് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചതാണല്ലോ ഇന്ന് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നും പറഞ്ഞ് നിലവിളിച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല. ഇന്ത്യൻ ഭരണഘടന നൽകുന്ന മൗലിക അവകാശങ്ങൾ കുറ്റകൃത്യം ചെയ്യുന്നവരെക്കാട്ടിയും കൂടുതൽ സാധാരണ ആളുകൾക്ക്, കുറ്റകൃത്യങ്ങൾക്ക് ഇരയാവുന്ന ആളുകൾക്ക് കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും ഇങ്ങനെയുള്ള നീചമായ കുറ്റകൃത്യങ്ങളുടെ വാർത്തകളും സംഭവങ്ങളും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന കൊണ്ട് മാത്രം കാര്യമില്ല. നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇനിയുള്ളവർക്ക് പ്രചോദനമാവുകയാണ് ചെയ്യുക. നാട്ടിലത്തെ നിയമ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്ക് കിട്ടുന്ന ശിക്ഷയുടെ കാഠിന്യം അനുസരിച്ച് ഇനി ഒരിക്കലും ഇങ്ങനെയുള്ള നീചകൃത്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാതെ ഇരിക്കാൻ ഉപകാരപ്പെടും. ആയതിനാൽ നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനത്തോടും നീതി സംവിധാനത്തോടും വിനീതമായി അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യം, കാലോചിതമായ മാറ്റങ്ങൾക്ക് അനുസൃതമായി നമ്മുടെ നിയമവ്യവസ്ഥയിലും മാറ്റങ്ങൾ കൊണ്ടുവന്ന് വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കുവാൻ വേണ്ടി നല്ല രീതിയിൽ പ്രവർത്തിക്കണമേ എന്നുള്ള ഒരു അപേക്ഷയാണ് ഞാൻ ഈ വീഡിയോയുടെ കൂടി സമർപ്പിക്കുന്നത്. ആ മരണപ്പെട്ട അമ്മയുടെ നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇനിയെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള നീചകൃത്യങ്ങൾ ആരും ചെയ്യാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇനി ആരെങ്കിലും അതിന് മുതിർന്നാൽ അവർക്ക് പിന്നീട് ഒരിക്കലും അങ്ങനെയുള്ള ഒരു നീചകൃത്യം ചെയ്യാനുള്ള ധൈര്യം ഉണ്ടാവാൻ പാടില്ലാത്ത തരത്തിലുള്ള ശിക്ഷ നമ്മുടെ നിയമ സംവിധാനം വാങ്ങിക്കൊടുക്കണമെന്നും കൂടി ആഗ്രഹിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. ഇങ്ങനെയുള്ള ആരും അധികം സംസാരിച്ചിട്ടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ ഇനിയും ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാനോ കാണുവാനോ താല്പര്യമുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.